കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
എന്തോ എവിടെ കൊണ്ടുപോവേ?
ഈ കൗണ്ടർ എവിടെ കിടന്ന് അളിയാതെ ആരെങ്കിലും എടുത്തോണ്ട് പോ.
ഭയങ്കരിയാ പെണ്ണ് ഭയങ്കരിയാ, കണ്ടാലോ പ്രിയങ്കരിയാ പെണ്ണ് പ്രിയങ്കരിയാ, അയ്യയ്യോ അടുത്ത് വന്നാൽ മുട്ട നിടിയിടിയാ.
പച്ചമീനേ പച്ചമീനേ പച്ചമീനേ, ആദായ വിൽപ്പനയ്ക്ക് ആദായ വിൽപ്പനയ്ക്ക്.
ഓ, മീൻ വിൽക്കാൻ വന്ന അവിടെ ഒരു പത്രാസ്. ആ പെടക്കണ മീനെ പെടക്കണ മീനെ, കേറി വാ കേറി വാ കേറി വാ.
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
എടി, ഞാൻ ഓരോരുത്തരെ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വിളിച്ചു കയറ്റുമ്പോ നീ അവരോടല്ലേ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് പറഞ്ഞാലേ?
ചേട്ടാ, എന്റെ മീനിന്റെ പുറത്തിരിക്കും നീച്ചേനെ ഓടിക്കാൻ നിന്റെ അനുവാദം വേണോ?
പച്ചമീനെ പച്ചമീനെ പച്ചമീനെ,
പച്ചക്കള്ളം പച്ചക്കള്ളം പച്ചക്കള്ളം.
എടി, നീ എന്തോ അടി വിളിച്ച് പറയുന്നേ?
പിന്നെ ഒരാഴ്ച മുമ്പ് ഐസിലിട്ട് വെച്ച മീനാണ് പച്ചമീൻ പോലും.
ആ മീനെ മീനെ മീനെ.
എന്തോ എന്തോ എന്തോ.
എടി, ഞാൻ മീനെ വിളിക്കുന്നതിന് നീ എന്തിനാടി ഈ കിടന്ന് വിളിയേക്കുന്നേ?
എടി, എന്റെ പേര് മീനാന്നല്ല, അപ്പൊ ഞാൻ വിളിയേക്കണ്ടേ?
നിനക്ക് മീൻ ഒരേ പേരേത് എന്റെ കുറ്റമാണോടി?
ഇനി മേലാ പേര് വിളിച്ചത് കേട്ടല്ലോ.
എന്നാ പൊന്ന മീനെ പൊന്ന മീനെ പൊന്ന മീനെ.
കേട്ടാ കേട്ടാ, അവളെന്നെ പറയുന്നുണ്ടോ അവളുടെ മീന് പന്ന മീനാന്ന്.
അവളെ വിളിച്ചാ നോക്കോണ്ട് മനസ്സിലാവണില്ലല്ലേ.
ദേ, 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 നിന്നോടൊരു 10,000 വട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ ഏരിയ വന്ന് കച്ചവടം ചെയ്യരുതെന്ന്.
എടി എടി എടി, നീ മുടിയും ബോബി ചെയ്ത് കണ്ണടയും വെച്ച് ഈ കൂതറ സാരിയൊക്കെ ഉടുത്തോണ്ട് ഇവിടെ കച്ചവടം ചെയ്യാൻ വന്നിരിക്കുമ്പോളേ 10 പൊട്ട ആമ്പിള്ളാര് നിന്നെ കാണാൻ വേണ്ടി വരും.
ആ വരും.
അതിന്റെ കൂട്ടത്തിൽ എന്റെ മീനും കൂടെ ഒന്ന് വിറ്റ് പൊക്കോട്ടെ എന്ന് വെച്ചിട്ടാ ഞാൻ ഇവിടുന്ന് കച്ചവടം ചെയ്യുന്നത് കേട്ടാ. അല്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നിനക്കെന്ത് യോഗ്യതയാടിയുള്ളേ?
എന്ത് യോഗ്യത ഉണ്ടെന്നാ?
ആ
എടി, ഞാൻ കടപ്പുറത്ത് ജനിച്ചു വളർന്നവളാടി. കടലുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ആളായി ഞാൻ.
അത്രയ്ക്ക് ബന്ധമുണ്ടെങ്കിലേ കടലിലെ 10 മീന്റെ പേര് പറയടി.
5 അയില 5 ചാള.
ആ, നീ ഇപ്പൊ പറഞ്ഞതിനേക്കാളും നല്ല ഫ്രഷ് മീനാടി ഇരിക്കുന്നേ. ആ ചൂര ചൂര ചൂര.
പാരാ പാരാ പാരാ.
എടി, അതിന് നിന്റെ തട്ടിൽ പാരയില്ലല്ലോടി.
എടി, എന്റെ ജോലിക്ക് നീ ഒരു പാരാ പാരാ പാരാന്ന് പറഞ്ഞതാ. ആ കേറി വാ കേറി വാ, നല്ല ചൂടാ ചൂടാ ചൂടാ.
നല്ല ചൂടാണെങ്കിൽ കുറഞ്ഞൊരു ഫാൻ മേടിച്ചു വേടി.
ഏ അതല്ല, കത്തിച്ചൂടാ കത്തിച്ചൂടാ കത്തിച്ചൂടാ.
കത്തി ചൂടാന്നറിയാമെങ്കിൽ പിന്നെ എന്തിനാടി നീ കത്തിക്കാൻ നിക്കുന്നേ? മങ്കട മങ്കട മങ്കടേ,
ആദ്യം നിന്റെ വാഴ വാഴ വാഴടേ.
കേട്ടെ, ഈ ചൂര എടുത്ത് നിന്നെ അടിച്ച് നിലത്തിടും കേട്ടോടി.
ആഹാ, പിന്നെ എന്റെ ചൂര എന്താ മാങ്ങ പറിക്കാൻ പോവോ?
നിന്റെ ചൂരക്ക് എന്താ ഓട്ടറി?
എന്റെ ചൂര നിന്നെക്കാളും നല്ലതാടി.
ആര് പറഞ്ഞടി?
ഞാൻ പറഞ്ഞടി.
നീ പറഞ്ഞല്ലേ ഓടി.
ആ ഓടി.
നീ പറഞ്ഞോടി ഞാൻ ചീഞ്ഞതാണ്.
പറയില്ലടി, സത്യമാണോടി?
സത്യം സത്യം സത്യം.
അല്ല അതെ, നിങ്ങളിനി എന്തിനാണ് ഈ കിടന്ന് വഴക്കുണ്ടാക്കണത്? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർന്നില്ലേ?
അയ്യോ, ഇത് ഞങ്ങൾ തമ്മിലുള്ള വഴക്കല്ല, ചൂരൻ ചൂര തമ്മിലുള്ള കാർട്ടൂണാ.
ഞാൻ വിചാരിച്ചു ചൂരെ ചൂരെ ഫ്രഞ്ച് കിസ് അടിക്കായിരിക്കും.
ഇതേ ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് ഇതിനെക്കാട്ടും വലിയ വഴക്കാ.
അടി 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 അടി, ഞാൻ കഷ്ടപ്പെട്ട് ഈ മീൻ വിറ്റ് കാശ് കൊണ്ടാ ഞാൻ എന്റെ മക്കളെ വളർത്തിയത്.
ഓ, വളർത്തിയതിന്റെ കാര്യം നീ പറയല്ലേ. എടി, നിന്റെ മോളല്ലടി മീൻകാരരായന്റെ കൂടെ ഒളിച്ചോടി പോയത്.
പോയെന്ന്?
നിന്റെ മോള് തന്നെ.
അയ്യടാ, നട്ടുച്ചയ്ക്ക് പെട്ടിയെടുത്തോണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞിട്ടേ ആ മീൻകാര രാജന്റെ മീൻകൊട്ടക്കകത്തിരുന്ന് അവള് പോയത്. എങ്ങനെ പോയാൽ എന്തടി, അവള് നല്ല അന്തസ്സായിട്ടാടി ജീവിക്കുന്നത്, നിന്നെ പോലൊന്നും അല്ലടി.
അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട് നാലാമത്തെ കെട്ടിയോന്റെ കൂടെ. ഇപ്പൊ ഞാൻ മാട്രിമോണിയിൽ ഒരു പരസ്യം കൂടി ഇട്ടിട്ടുണ്ട് അഞ്ചാമത്തെ കെട്ടിന് വേണ്ടി. എടി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ മോളെയാണോ കെട്ടില്ലമാ കെട്ടില്ലമാന്ന് വിളിക്കുന്നേ?
എടി എടി എടി, നിന്റെ ഈ സ്വഭാവം കൊണ്ടാടി നിന്റെ മാപ്പിള നിന്നെ ഇട്ടേച്ചും പോയത്.
പിന്നെ ആരിട്ടേച്ച് പോയി?
നിന്റെ മാപ്പിളേടി.
പോടി അങ്ങോട്ട്. അങ്ങേരെ അങ്ങ് അമേരിക്കയില് നല്ല അന്തസ്സായിട്ട് വങ്കട ബിസിനസ് ചെയ്തിട്ടാ ജീവിക്കുന്നത്.
വങ്കട ബിസിനസ്സിന് എന്തിനാടി നിന്റെ കെട്ടിയവൻ അമേരിക്ക പോയിരുന്ന് കച്ചവടം ചെയ്യുന്നേ? ആ വങ്കട എടുത്തോണ്ട് വന്ന് ഇവിടെ ഇട്ട് വിൽക്കുവായിരുന്നേ നല്ല കച്ചവടം കിട്ടിയേനെ. നിന്റെ മാപ്പിള നിന്റെ കൂടെ കണ്ടേനടി. ഞാൻ പറഞ്ഞത് ഫീൽ ആയോടി?
ഫീലായിട്ട് കരഞ്ഞതല്ല, നിന്റെ ആ വങ്കട Comedy ആയിട്ട് കരഞ്ഞതാ. ബാക്കി നാളെ കരയാ. ദേ, നിന്നോട് അവസാനായിട്ടൊരു കാര്യം പറയാം.
എന്താന്ന്?
ഈ സാധനമൊക്കെ എടുത്ത് ഇപ്പൊ ഇറങ്ങിക്കോ.
സൗകര്യമില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യും. നീ എന്റെ അയ്യോടി.
ആ നമുക്ക് കാണാം.
കാണാടി.
എടി, എന്റെ ചന്തയടി ഇത്. ഞാൻ എന്റെ സ്വന്തം ചന്തയിലേ ഇരിക്കൂ.
നീ മാത്രമല്ലടി, എല്ലാരും ഓരോരോ സ്വന്തം ചന്തയിലേ ഇരിക്കൂ.
ആ, നീ ഇവിടെ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കൂടി, പോലീസിനെ.
അതിനു മുമ്പേ ഞാൻ എന്റെ മോനെ വിളിച്ചിട്ടുണ്ടടി.
നിന്റെ മോനെ തടി വല്ല പോലീസുകാരനാണോ?
പോലീസ് ഒന്നും അല്ലടി, അവൻ നല്ല ഒന്നാം തരം ബ്ലോഗറാ.
ബ്ലോഗറോ?
ആ, അവൻ ഈ സിനിമയുടെ ഒക്കെ റിവ്യൂ എടുക്കുന്നവനാ.
ആ
മോശ സിനിമയെ നന്നാക്കി പറയാനും നല്ല സിനിമയെ മോശമാക്കി പറയാനും അവൻ പറ്റും.
ആ ഓ
അവൻ ഇവിടെ വരും, റിവ്യൂ ചെയ്യും, നിന്നെ നാറ്റിക്കോടി, നീ നാറ്, നീ നോക്കിക്കോടി.
ഓ പിന്നെ കാണാം.
നമുക്ക് കാണാടി, കാണാം.
ആ, കാണാം.